Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക. പഴവങ്ങാടി ഗണപതി ക്ഷേത്രം കേരള സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും അല്പം വടക്കുമാറി കിഴക്കേക്കോട്ട നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം. കേരളത്തിലെ പേരുകേട്ട ഗണപതി ക്ഷേത്രങ്ങളിലൊന്ന്. വലതുകാൽ മടക്കിവെച്ച് വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി പീഠത്തിലിരിക്കുന്ന ഗണപതി ഭഗവാനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഉപദേവതകളായി അയ്യപ്പൻ, ദുർഗാദേവി, നാഗദൈവങ്ങൾ എന്നിവരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. വിനായക ചതുർത്ഥിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. കേരളത്തിൽ ഏറ്റവും വിപുലമായി വിനായക ചതുർത്ഥി ആഘോഷിക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണിത്. തിരുവിതാംകൂർ സൈന്യവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് ഈ ക്ഷേത്രത്തിന് പറയാനുള്ളത്. തിരുവനന്തപുരത്തിന് മുമ്പ് തിരുവിതാംകൂറിന്റെ തലസ്ഥാനമായിരുന്ന പത്മനാഭപുരത്ത് വച്ചാണ് തിരുവിതാംകൂർ കരസേന രൂപം കൊണ്ടത്. ഇതിലെ ഒരു അംഗത്തിന് അടുത്തുള്ള പുഴയിൽ നിന്നും ഒരു ഗണപതി വിഗ്രഹം കിട്ടി. അദ്ദേഹവും മറ്റ് സൈനികരും ചേർന്ന് ആ വിഗ്രഹം ആരാധിച്ചു പോന്നു. കാലക്രമത്തിൽ ഗണപതി അവരുടെ പരദേവതയായി മാറി. തിരുവിതാംകൂറിന്റെ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ കരസേന ആസ്ഥാനവും തിരുവനന്തപുരത്തായി. തുടർന്ന് ഗണപതിക്ക് ഒരു ക്ഷേത്രം പണിയണമെന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് പഴവങ്ങാടിയിൽ ക്ഷേത്രം പണിയുകയുമായിരുന്നു. തിരുവനന്തപുരം പഴവങ്ങാടി ദേശത്തിന്റെ ഒത്ത നടുക്കാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ദർശനം. വളരെ ചെറിയൊരു ക്ഷേത്രമാണ്. 2019 നടന്ന വിപുലമായ നവീകരണത്തിന് ശേഷം ക്ഷേത്രം പൂർണ്ണമായും കേരളീയ ശൈലിയിൽ. ക്ഷേത്രത്തിൽ വിവിധ സ്ഥലങ്ങളിലായി 32 ഗണപതി രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. അകത്ത് കടന്നാൽ നാളികേരം ഉടയ്ക്കാനുള്ള സൗകര്യവുമുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് നാളികേരമുടയ്ക്കൽ. നിത്യേന ആയിരക്കണക്കിന് നാളികേരങ്ങളാണ് ഇവിടെ ഉടഞ്ഞു പോകുന്നത്. തെക്ക് കിഴക്കേ മൂലയിൽ തിടപ്പള്ളി പണിതിട്ടുണ്ട്. വളരെ ചെറിയൊരു ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. ചതുരാകൃതിയിൽ തീർത്ത ഈ ശ്രീകോവിലിൽ പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്തതാണ്. അകത്ത് ഒരു മുറിയേ ഉള്ളൂ. അതാണ് ഗർഭഗൃഹം. 3 അടി ഉയരം വരുന്ന ഗണപതി വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ചതുർബാഹുവായ വിഗ്രഹം വലതുകാൽ തൂക്കിയിട്ട് പീഠത്തിലിരിക്കുന്ന ഭാവത്തിലാണ്. പുറകിലെ വലതു കൈയിൽ മഴുവും പുറകിലെ ഇടതു കൈയിൽ കയറും മുന്നിലെ ഇടതു കൈയിൽ മോദകവും കാണാം. മുന്നിലെ വലതുകൈ അഭയമുദ്രാങ്കിതമാണ്. ശ്രീകോവിലിന് എടുത്തു പറയത്തക്ക യാതൊരു സവിശേഷതകളുമില്ല. തീർത്തും ലളിതമായ നിർമ്മിതിയാണ്. വടക്കുവശത്ത് ഓവുണ്ട്. അഭിഷേകജലം ഇതിലൂടെ ഒഴുകിപ്പോകുന്നു. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി നാലമ്പലം പണിതിരിക്കുന്നു. വളരെ ചെറുതാണ് നാലമ്പലം എങ്കിലും പ്രദക്ഷിണം നിർബാധം നടത്താം. തെക്കുകിഴക്കേ മൂലയിൽ തിടപ്പള്ളിയുണ്ട്. നിത്യേന അവിടെ അപ്പത്തിന്റെയും അടയുടെയും വാസന പുറത്തു വരുന്നുണ്ടാകും. തെക്കുപടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി പ്രത്യേക മുറിയിൽ അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. ശബരിമലയ്ക്ക് പോകുന്ന തീർത്ഥാടകർ ഈ നടയിൽ വെച്ചാണ് മാലയിടുന്നതും കെട്ടുനിറയ്ക്കുന്നതുമെല്ലാം. വടക്കു പടിഞ്ഞാറേ മൂലയിൽ മറ്റൊരു മുറിയിൽ ദുർഗാ ഭഗവതി കുടികൊള്ളുന്നു. ചതുർബാഹുവാണ് ഈ പ്രതിഷ്ഠ. നവരാത്രി നാളുകൾ ഈ ഭഗവതിക്ക് വിശേഷമാണ്. അപ്പം, അട, മോദകം, ഗണപതി ഹോമം, കറുകമാല തുടങ്ങിയവയാണ് മറ്റു പ്രധാന വഴിപാടുകൾ. നാലമ്പലത്തിനകത്ത് തെക്കുപടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായാണ് താരകബ്രഹ്മ സ്വരൂപനും ഹരിഹര പുത്രനുമായ അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠ. ഒരു കൈയിൽ വാൾ പിടിച്ചു നിൽക്കുന്ന രൂപത്തിലുള്ള അയ്യപ്പനാണ് ഇവിടെയുള്ളത്. 1.5 അടി ഉയരമുണ്ട് ഇവിടുത്തെ അയ്യപ്പ വിഗ്രഹത്തിന്. അയ്യപ്പസ്വാമിയുടെ നടയിലാണ് ശബരിമല തീർത്ഥാടകർ മാലയിടുന്നതും കെട്ടുനിറയ്ക്കുന്നതുമെല്ലാം. നെയ്യഭിഷേകം, അപ്പം, അട, എള്ളുപായസം, എള്ളുതിരി എന്നിവയാണ് ഗണപതി സഹോദരനായ അയ്യപ്പന് പ്രധാന വഴിപാടുകൾ. ദുർഗാ ഭഗവതി നാലമ്പലത്തിനകത്ത് വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ഭഗവതി കുടികൊള്ളുന്നു. ചതുർബാഹുവായ ദുർഗാദേവിയാണ് ഇവിടെയുള്ളത്. 3 അടി ഉയരമുണ്ട് ഇവിടുത്തെ ചതുർബാഹു വിഗ്രഹത്തിന്. പുറകിലെ വലത് കൈയിൽ ശ്രീചക്രവും പുറകിലെ ഇടത് കൈയിൽ ശംഖും ധരിച്ച ഭഗവതിയുടെ താഴത്തെ രണ്ട് കൈകളും അഭയവരദ മുദ്രാങ്കിതങ്ങളാണ്. ലളിതാ സഹസ്രനാമാർച്ചന, പട്ടും താലിയും ചാർത്തൽ, നെയ്പായസം എന്നിവയാണ് ഭഗവതിയുടെ പ്രധാന വഴിപാടുകൾ. നവരാത്രി നാളുകളിൽ വിശേഷാൽ പൂജകൾ ഭഗവതിക്കുണ്ടാകും. നാഗദൈവങ്ങൾ ക്ഷേത്രമതിൽക്കകത്ത് തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായാണ് നാഗദൈവങ്ങളുടെ പ്രധാന പ്രതിഷ്ഠ. നാഗരാജാവും നാഗയക്ഷിയും ചിത്രകൂടവും അടങ്ങുന്നതാണ് ഈ പ്രതിഷ്ഠ. നൂറും പാലും നിവേദ്യവും മഞ്ഞൾപ്പൊടി അഭിഷേകവുമാണ് പ്രധാന പൂജകൾ. ആയില്യം നാളിൽ വിശേഷാൽ പൂജകൾ ഉണ്ടാകും. നിത്യേന 3 പൂജകളുള്ള ക്ഷേത്രമാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. രാവിലെ 4:30 മണിക്ക് നട തുറക്കുന്നു. നിർമാല്യ ദർശനമാണ് ആദ്യത്തെ ചടങ്ങ്. തുടർന്ന് 5 മണിക്ക് അഭിഷേകം, 5:30-ക്ക് ഉഷപൂജയും തുടർന്ന് ഗണപതി ഹോമവും നടക്കുന്നു. രാവിലെ 9 മണിക്ക് ഉച്ചപൂജയും തുടർന്ന് നവക പഞ്ചഗവ്യ കലശാഭിഷേകങ്ങളും കഴിഞ്ഞ് 10:30-യോടെ നടയടയ്ക്കുന്നു. വൈകിട്ട് 5 മണിക്ക് വീണ്ടും നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയമനുസരിച്ച് ദീപാരാധനയും തുടർന്ന് 7 മണിക്ക് അത്താഴപൂജയും നടത്തി 8 മണിക്ക് വീണ്ടും നട. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.